നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വറുത്ത് നമ്മൾ കറിയാക്കുന്ന രീതിയാണ്. തേങ്ങ വറുത്തിട്ട് ഇടുന്ന ഒരു രീതിക്കാണ് കറി വെക്കുന്നത്. ചിക്കൻ വറവാണ് സ്പെഷ്യൽ. നമ്മൾ ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും പെരുംജീരകം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളത് സബോള വഴറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സബോള വഴറ്റുന്നതിലേക്ക് നമ്മൾ ഉപ്പിടാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. പാകത്തിനുള്ള ഉപ്പ് നമ്മളിപ്പോൾ തന്നെ ഇടാണ് കേട്ടോ. നമ്മൾ ചിക്കൻ വെളിച്ചെണ്ണയിൽ വറുത്ത് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത ചിക്കനാണത്. നമ്മുടെ സബോള ഏകദേശം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ പോവാ കേട്ടോ. നമ്മൾ തക്കാളി ഇടാൻ പോവാ കേട്ടോ. നമ്മളിതിലേക്ക് പാകത്തിന് മഞ്ഞ മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി കേട്ടോ, മുളക് പൊടി ഒക്കെ മിക്സ് ചെയ്യാം കേട്ടോ. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി മിക്സ് ചെയ്തു. നമ്മുടെ കറിക്ക് കട്ടിയിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി കിട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് ചെറിയ ജാറിലേക്ക് എടുത്തിട്ട്, മിക്സിയിൽ ചെറിയ ജാറിലേക്ക് എടുത്തിട്ട് അരക്കുകയാണ്. അപ്പോൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി കട്ടി കറിക്ക് കട്ടിയുണ്ടാവും. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. നമ്മൾ കറി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത ഉരുളൻകിഴങ്ങ് ഇടുകയാണ് ആദ്യം. ചിക്കൻ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു രീതിയിൽ അതിനെ വെളിച്ചെണ്ണയിട്ടിട്ട് വറുത്ത് വെച്ചാണ്. അതേ സമയമൊന്നും ഉണ്ടായിട്ടില്ല. അത് ഇടാൻ പോവാ കേട്ടോ. അപ്പോൾ കറി നമ്മൾ മൂടി വെക്കുകയാണ്. ഇത് നന്നായിട്ട് തിളച്ച് വെന്തോട്ടെ. അതിനുശേഷം നമുക്ക് തുറന്നു നോക്കാം. ഒരു ഇരുപത് മിനിറ്റ് മൂടി വെക്കാം. നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച ആ പേസ്റ്റ് രൂപത്തിലുള്ളതാണ് ഇടുന്നത് കേട്ടോ. ഇത് കിട്ടുകയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ചത് അരച്ചത് നമ്മളിതിൽ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മല്ലിയില ഇടണം അതിന് മേലെ. എന്നിട്ട് ഗ്യാസ് ഓഫ് ആക്കുകയാണ് കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. ഉള്ളി വഴറ്റാൻ വേണ്ടി ഗ്യാസ് ഓൺ ആക്കുകയാണ്. ഗ്യാസ് ഓണാക്കി ഇതാ ചീഞ്ചട്ടി വെച്ചു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ.
എണ്ണ കാഞ്ഞിലേക്ക് കുറച്ച് ഉലുവ ഇടാം കേട്ടോ, ഉലുവ. അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം ഇടുന്നു. അരിഞ്ഞു വെച്ച ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇടുകയാണ് കേട്ടോ. നമ്മൾ കറിവേപ്പില ഇടുകയാണ് അതിലേക്ക് കേട്ടോ. നമ്മുടെ ഉള്ളി അപ്പോൾ നമ്മൾ ഏകദേശം തൂമിക്കാൻ വെച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്യാം കേട്ടോ. അത് നമ്മുടെ ഉള്ളി തൂമിച്ച് കറിയിലേക്ക് ഒഴിക്കാൻ പോവാണ്. കറിയൊക്കെ ഓഫാക്കി ഇവിടെ വെച്ച് സെറ്റ് ആയിട്ടാ കറികളൊക്കെ. ഗെയ്സ്, അപ്പോൾ നമ്മുടെ കറി കറി റെഡി ആയിട്ടുണ്ട്. ഇതിൽ സ്പെഷ്യൽ ആയിട്ടുള്ളത് നമ്മൾ ഇന്ന് ചിക്കൻ വറുത്തിട്ടാണ് നമ്മൾ കറി വെച്ചിട്ടുള്ളത്. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.